ആകെ ലോകക്കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ.
ആകെ ലോകക്കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ.
ഭീകരാം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം.
ഭീകരാം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം. വീര്യമുള്ള മനുഷ്യത്വം വേരറുത്ത സമയത്തിലെത്തി മരുഭൂമി മക്ക നാട്ടിൽ ഹാഷിം ഖുറൈശി വീട്ടിൽ അലങ്കാര മുഹമ്മദ് തേനൊളിവാലെ. ആകെ ലോകക്കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. ആകെ ലോകക്കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ.
അന്ധത എന്ന അഹങ്കാരം അക്രമവും വ്യഭിചാരം.
അന്ധത എന്ന അഹങ്കാരം അക്രമവും വ്യഭിചാരം അന്തസുറ്റ പരിഹാരം ആക്കി നാട്ടിൽ സത്യാചാരം കാട്ടി കലിമാവിരലുതു നീട്ടി
വിജയ കൊടിയും നാട്ടി കരയറ്റ സൽഗുണമാർന്ന റസൂലേ.
ആകെ ലോകക്കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. ആകെ ലോകക്കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ.
അസ്സലാമു അലൈക്കും.